യൂട്യൂബറായ Ranveer Allahbadia ഒളിവിൽ പോയെന്നാണ് ആരോപണങ്ങളിൽ പറയുന്നത്. താൻ ഒളിച്ചോടിയില്ലെന്നും അധികൃതരുമായി സംഭാഷണം നടക്കുന്നുണ്ടെന്നും രൺവീർ പറയുന്നു. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് രൺവീറിന്റെ പ്രതികരണം. ഷോയിൽ പങ്കെടുത്ത മത്സരാർത്ഥിയുടെ മാതാപിതാക്കളെക്കുറിച്ച് താൻ നടത്തിയ പരാമർശം തെറ്റാണെന്നും അംഗീകരിക്കാവുന്നതല്ലെന്നും രൺവീർ പറയുന്നു. വരും നാളുകളിൽ തെറ്റ് തിരുത്തി മികച്ച രീതിയിൽ മുന്നോട്ടു പോകുമെന്നത് തന്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. സംഭവിച്ചുപോയ തെറ്റിന് ക്ഷമ ചോദിക്കുന്നുവെന്നും രൺവീർ പറയുന്നു. തനിക്കും കുടുംബത്തിനുമെതിരെ നിരവധി വധഭീഷണികൾ ഉൾപ്പെടെ വരുന്നുണ്ട്. രോഗിയെന്ന് അഭിനയിച്ച് അമ്മയുടെ ക്ലിനിക്കിൽ പലരും നുഴഞ്ഞുകയറുകയാണ്. ഭയം തോന്നുന്നുവെന്നും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലെന്നും രൺവീർ കൂട്ടിച്ചേർത്തു. ഭീഷണികളുടെ പേരിൽ ഒളിച്ചോടാനില്ല. രാജ്യത്തെ പോലീസിനെയും നിയമസഭയെയും വിശ്വസിക്കുന്നുണ്ടെന്നും രൺവീർ പറയുന്നു. യൂട്യൂബ് ഷോയ്ക്കിടെ നടത്തിയ വിവാദ പരാമർശത്തിന്റെ പേരിൽ രൺവീറിനെതിരെ Maharashtra police, Assam police case register ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ കേസുകൾ ഏകീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് രൺവീർ സുപ്രീം കോടതിയെ സമീപിച്ചു. ഇതിന് പിന്നാലെ രൺവീറിനെക്കുറിച്ച് വിവരമൊന്നുമില്ലായിരുന്നു. ആസാം പോലീസ് രൺവീറിനെ അന്വേഷിച്ച് വീട്ടിലെത്തിയെങ്കിലും വീട് പൂട്ടിയ നിലയിലായിരുന്നു. മൊബൈലിലും വിളിച്ചുനോക്കിയപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. പ്രമുഖ യൂട്യൂബ് ഷോയായ ഇന്ത്യ ഗോട്ട് ലാറ്റന്റിൽ രൺവീറിന്റെ പരാമർശത്തിനെതിരെയായിരുന്നു കേസ്. പരിപാടിക്കിടെ ഒരു മത്സരാർത്ഥിയോട് രൺവീർ ചോദിച്ച ചോദ്യം വിവാദമായതോടെ കേസെടുത്തു. മാതാപിതാക്കളുടെ ലൈംഗിക ബന്ധത്തെക്കുറിച്ചായിരുന്നു ചോദ്യം. സംഭവത്തിൽ മുംബൈ സ്വദേശികളായ രണ്ട് അഭിഭാഷകരാണ് പോലീസിന് പരാതി നൽകിയത്. സംഭവം വിവാദമായതോടെ രൺവീർ മാപ്പ് ചോദിച്ച് രംഗത്തെത്തിയിരുന്നു. തന്റെ ഭാഗത്തു നിന്നുണ്ടായ മോശം പരാമർശം മാപ്പ് ചോദിക്കുന്നുവെന്നും രൺവീർ പറയുന്നു. ഒരു കോടിയിലധികം ഫോളോവേഴ്സുള്ള താരമാണ് രൺവീർ.